രാഹുൽഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിച്ചേക്കുമെന്ന സൂചന നൽകി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. വയനാട്ടിൽ മത്സരിക്കാനില്ലെന്ന് രാഹുൽ ഗാന്ധി ആരോടും പറഞ്ഞിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തല കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. അദ്ദേഹം വയനാട്ടിൽ തന്നെ മത്സരിക്കണമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും ജനങ്ങളും ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ മത്സരിക്കാൻ നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുകയാണ്. 20 സീറ്റിൽ എവിടെ നിന്നാലും മോദി വിജയിക്കില്ല. മോദി വന്നാൽ കേരളത്തിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനാവില്ലെന്നും രമേശ് ചെന്നിത്തല കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അനിശ്ചിതത്വം നീളുന്ന സമയത്ത് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും ഒപ്പം മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവർക്കും അറിയേണ്ട ഒരു കാര്യം.
രാഹുൽ ഗാന്ധി ഇല്ല എന്ന് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ പാർട്ടിയുടെ ഇലക്ഷൻ കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത് മത്സരിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത്. ഞങ്ങളുടെ ആഗ്രഹം രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കണം എന്നുള്ളതാണ്. വയനാട്ടിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നത് അതാണ്.
അപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഇതാണ്. കാരണം ഒന്ന്, ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കേണ്ടി വരിക എന്നുള്ളത്.
കഴിഞ്ഞ തവണയും അവർ പറഞ്ഞ കാര്യമാണിത്. അതിനൊന്നും ഒരു പ്രസക്തിയുമില്ല. കേരളത്തിൽ CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവരുമായി പോരാടേണ്ടിയിരിക്കുന്നു, അവർക്ക് ഞങ്ങളുമായി പോരാടേണ്ടിയിരിക്കുന്നു. അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല, ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ കേരളത്തിൽ നരേന്ദ്രമോദി മത്സരിക്കാൻ വരും അല്ലെങ്കിൽ അത്തരത്തിലൊരു സൂചനകൾ വാർത്തകളായി പുറത്തു വരുന്നു.
ഞങ്ങൾ നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുകയാണ് കേരളത്തിൽ മത്സരിക്കാൻ. തയ്യാറുണ്ടോ? തയ്യാറുണ്ടെങ്കിൽ അദ്ദേഹം കേരളത്തിലെ 20 സീറ്റിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കട്ടെ, ജയിക്കില്ല അദ്ദേഹം. കേരളത്തിലെ ജനങ്ങൾ ഫാസിസത്തിനും വർഗീയതയ്ക്കും എതിരാണ്. അവർ അങ്ങനെ മത്സരിച്ചാൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹം മത്സരിക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല,
മോദി വന്നാലും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റുമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട.
ഒരിക്കലുമില്ല. കേരളത്തിൽ BJPക്ക് ഇത്തവണയും അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്നാണ് വസ്തുത.
എന്തായാലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ ഉണ്ടാകുമെന്ന സൂചനകളാണ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകളിൽ നിന്നും പ്രകടമാകുന്നത്. ആ താല്പര്യം, രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന താല്പര്യം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒപ്പം നരേന്ദ്രമോദിയെ കേരളത്തിലേക്ക് മത്സരിക്കാൻ വെല്ലുവിളിക്കുകയുമാണ് രമേശ് ചെന്നിത്തല. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.